രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള എൻ ഐ ഒ എസിന്റെ S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ ആരംഭിച്ചിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷാ ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള notification N I O S official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലൊക്കെ എൻ ഐ ഒ എസിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം എക്സാം ഫീസൊക്കെ അടയ്ക്കാതെ എക്സാം എഴുത ആ, എഴുതാതെ ഇരുന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കും ഇപ്പൊ സൈറ്റ് ഓപ്പൺ ആണ്. അപ്പൊ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾക്ക് അടച്ചു തുടങ്ങാവുന്നതാണ്. അപ്പൊ ശ്രദ്ധിക്കുക, പരീക്ഷ ഫീസ് അടയ്ക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് പരീക്ഷ ഫീസ് അടയ്ക്കുന്നതിന്റെ ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം അത് കഴിഞ്ഞ് നമ്മൾ അടയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലൊന്നും പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആ ഒരു ഫൈൻ ഇല്ലാതെയുള്ള സമയത്ത് തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങളുടെ പരീക്ഷ ഫീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതാം തീയതി വരെ ഫൈൻ ഇല്ലാതെ നമുക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപ്പൊ എന്നാണ് ലാസ്റ്റ് ഡേറ്റ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതാം തീയതിയാണ് കേട്ടോ. അപ്പൊ ഡിസംബർ ഇരുപതിന് മുൻപ് തന്നെ ഫൈൻ ഇല്ലാതെ നമുക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരുന്നേക്കല്ല, ഡിസംബർ ഇരുപത് വരെ ഉണ്ടല്ലോ, ആ ടൈമിൽ അടയ്ക്കാം. അല്ലെങ്കിൽ ഡിസംബർ പത്തൊൻപതാം തീയതിയോ ഇരുപതാം തീയതിയോ പരീക്ഷ ഫീസ് അടയ്ക്കാം എന്ന് പറഞ്ഞിരിക്കരുത്, സൈറ്റ് ബ്ലോക്ക് ആകും. സോ നമ്മൾ നേരത്തെ തന്നെ ആ, പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതിനുശേഷം ഓരോ പേപ്പറിനും, അതായത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ, ഇപ്പൊ ഒരു എക്സാമ്പിൾ ഒരു രണ്ടായിരത്തി സംതിങ് ആണെന്ന് തോന്നുന്നു, ആ, അല്ല ഓർക്കുക കേട്ടോ നിങ്ങൾ, രണ്ടായിരത്തി സംതിങ് ആണ് എക്സാം ഫീസ് എന്ന് പറയുന്നത് മൊത്തം സബ്ജക്റ്റിന്റെ. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് ശേഷം നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോ സബ്ജക്റ്റിനും നൂറ്റി അൻപത് രൂപ വെച്ച് ഫൈൻ ഫൈനോട് കൂടി നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നോർമൽ ഫീസ് രണ്ടായിരത്തി സംതിങ് ആണെങ്കിൽ അതിന്റെ കൂടെ ഓരോ പേപ്പറിനും നൂറ്റൻപത് വെച്ചിട്ട്. അപ്പൊ ഓൾറെഡി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ എൻ ഒ എസിന്റെ പല ഫീസുകളും ഇപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് അക്കാദമിക് ഇയർ മുതൽ കൂട്ടിയിട്ടുണ്ട്. നേരത്തെ നൂറ് രൂപ ഫൈനായിരുന്നു, ഇപ്പോൾ ഓരോ പേപ്പറും നൂറ്റി അൻപത് രൂപയാണ് ഫൈൻ വരുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ നേരത്തെ തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഈ ഓരോ പേപ്പറിനും നൂറ്റി അൻപത് രൂപ ഫൈനോട് കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ. അപ്പൊ ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഒന്ന് തൊട്ട് നമുക്ക് ഫൈൻ തുടങ്ങും കേട്ടോ. ഓരോ പേപ്പറും നൂറ്റി അൻപത് രൂപ. അപ്പൊ നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ അതിന്റെ കൂടെയാണ് ഓരോ പേപ്പറിനും നൂറ്റി അൻപത് വെച്ചിട്ട് വരുന്നത്. അപ്പൊ എത്ര രൂപ വരും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നോട് കൂടി അവസാനിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ അതിന്റെ കൂടെ സൂപ്പർ ഫൈൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ. അത് ഓരോ പേപ്പറിനല്ല, മൊത്തം എമൗണ്ട് ആണ് ആയിരത്തി അറുന്നൂറ്. അപ്പൊ എക്സാം ഫീസ് എത്രയാണോ ആ ഫീസിന്റെ ഒപ്പം ആയിരത്തി അറുന്നൂറ് രൂപ സൂപ്പർ ഫൈൻ വരും. അപ്പൊ അത് എത്രയാണ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്താം തീയതി. അപ്പൊ പരീക്ഷ ഫീസ് സൂപ്പർ ഫൈനോട് കൂടി അടയ്ക്കേണ്ട അവസാന തീയതി ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്താണ്. പക്ഷെ അതുവരെ നമ്മൾ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഫൈനോ സൂപ്പർ ഫൈനോ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഫൈൻ ഇല്ലാതെയുള്ള ഡേറ്റ് ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് മുൻപായിട്ട് നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതാണ്. ഇപ്പൊ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകൾ ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ഡിസംബർ മാസം, ഇപ്പൊ നവംബർ ആയിട്ടേ ഉള്ളൂ, ഇനിയും ദിവസങ്ങളുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പരീക്ഷ ഫീസൊക്കെ എത്രയും പെട്ടെന്ന് ആക്കിയിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഡേറ്റുകളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണം. ഇനി ഇതിനകത്ത് സംശയം വരാനുള്ളത്, ചില ആളുകൾ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലൊക്കെ പരീക്ഷ എഴുതിയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പൊ അവർ പറയും, മിസ്സേ ഞാൻ ഇന്ന വിഷയം അല്ലെങ്കിൽ ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്ട് അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി അല്ലെ, ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ ഭയങ്കര ടഫായിരുന്നു മിസ്സേ, എനിക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ പരീക്ഷ എഴുതണം, അപ്പൊ ഞങ്ങൾക്ക് ഈ ബാച്ച് പരീക്ഷ പരീക്ഷ ഫീസ് അടയ്ക്കണോ, ഇപ്പം ഡിസംബർ ഇരുപതിന് മുമ്പാണോ ലാസ്റ്റ് ഡേറ്റ് എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ പരീക്ഷാ ഫീസിന്റെ ഒന്നും ആയിട്ടൊന്നുമില്ല, ഇപ്പൊ നിങ്ങൾക്ക് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അത് ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി പരീക്ഷ അവസാനിക്കത്തുള്ളൂ. അപ്പൊ ആ പരീക്ഷയൊക്കെ അവസാനിച്ച ശേഷം നിങ്ങളുടെ റിസൾട്ട് ഒക്കെ പബ്ലിഷ് ചെയ്തതിന് ശേഷം സേ എക്സാമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് സേ ആണ് അല്ലെ. അപ്പൊ ആ സേ എക്സാം നിങ്ങൾ ഇൻ കേസ് ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റിന് ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഫെയിൽ ആയ സബ്ജക്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ എഴുതിയെടുക്കാൻ സാധിക്കും. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷാ ഫീസിന്റെ നോട്ടിഫിക്കേഷൻ എൻ ഒ എസ് പിന്നീട് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പം ഇപ്പം ഈ ഒരു നോട്ടിഫിക്കേഷൻ ആർക്കൊക്കെയാണ് ബാധകം എന്നുള്ളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും മുൻ വർഷങ്ങളിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം എൻ ഐ ഒ എസിൽ എക്സാം എഴുതാത്ത സ്റ്റുഡൻസ് ഉണ്ടാവും. മീൻസ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പരീക്ഷയ്ക്കൊന്നും പരീക്ഷ ഫീസ് അടയ്ക്കാത്ത ചില ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്കും ഇപ്പൊ സൈറ്റ് ഓപ്പൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടച്ചിട്ടുള്ള സ്റ്റുഡൻസിനും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കും ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിൽ പരീക്ഷ ഫീസ് അടച്ച് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻ വന്നെങ്കിലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്ന, കുറച്ച് റിപ്ലൈ തരാനായിട്ട് ലേറ്റ് ആയെങ്കിലും കറക്റ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള സ്റ്റുഡൻസും മുൻ വർഷങ്ങളിൽ എൻ ഒ എസ് രജിസ്ട്രേഷൻ നടത്തിയതിനു ശേഷം എക്സാം എഴുതാത്ത സ്റ്റുഡൻസിനൊക്കെ ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിലെ പരീക്ഷാ ഫീസിന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പരീക്ഷാ ഫീസിന്റെ സൈറ്റ്, പരീക്ഷ ഫീസ് അടയ്ക്കാനുള്ള സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്, വിത്തൗട്ട് ഫൈൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. പിന്നെ എക്സാമിൻ ഫീസിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നേരത്തെ ഒക്കെ ഇരുന്നൂറ്റൻപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ തിയറി പേപ്പറിന്. ഈ പ്രാവശ്യം തൊട്ട് ഒരു സബ്ജക്റ്റിന് മുന്നൂറ് രൂപയാണ് പേപ്പറിന് വരുന്നത്. പ്ലസ് നമ്മുടെ പ്രാക്ടിക്കലുള്ള വിഷയത്തിന് നമുക്ക് നൂറ്റി അൻപത് രൂപ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പൊ നിർത്തുന്നു. എൻ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.